നാരങ്ങ അച്ചാറുണ്ടാക്കാൻ നമുക്ക് നാരങ്ങ ആവശ്യമാണല്ലോ. ആദ്യം തന്നെ നാരങ്ങ എടുത്തിട്ട്, അതായത് ആവശ്യത്തിനുള്ള നാരങ്ങ എടുത്തിട്ട് അതിനെ നാല് ഓരോന്നിനെ നാല് പീസാക്കിയിട്ട് നമ്മൾ മുറിച്ചിടാം. പിന്നെ അതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഇതാണ് വെളുത്തുള്ളി. അത് ആവശ്യത്തിനുള്ളത് ഇതാക്കുക. പിന്നെ ആ നാരങ്ങ നമുക്ക് കുറച്ച് നേരം ഉപ്പിട്ട് വെക്കണം. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു മസാല കൂട്ടാണ്, സ്പെഷ്യൽ മസാല കൂട്ടാണ് ഈ കടുക്, ഉലുവ, അരിയൊക്കെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഇതാക്കി വെച്ചിട്ടുള്ള, അതായത് വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ജസ്റ്റ് ആ ഒരു ഇതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിൽ ഇടണേ ഇടാം, പക്ഷേ കുറച്ചും കൂടെ ഇതുണ്ടാവുക ഇതിലിടാനാണ്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു പാത്രം എടുക്കുക. ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത് ഒരു അലൂമിനിയം ചീനച്ചട്ടിയാണ്. സോ അതിലേക്ക് കുറച്ച് നല്ലെണ്ണ, നല്ലെണ്ണയാണ് അച്ചാറിന് നല്ലത്, കാരണം കുറേ കാലത്തേക്ക് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലൊരു പിടി ഉലുവയും, അത് കഴിഞ്ഞ് അതൊന്ന് ഇതായി വരുമ്പോഴത്തേക്ക് ഒരു പിടി കടുകും അതിലിട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒരു എന്താ കടുകൊക്കെ പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു പരുവാവുന്ന സമയം നമ്മൾ ആ മാറ്റി വെച്ച സാധനം ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് ആ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. അതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല ഫസ്റ്റ് ടൈം നമ്മൾ നാരങ്ങ മുറിക്കുന്ന സമയത്ത്, കാരണം അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഈ അച്ചാർ പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നാരങ്ങ മുറിക്കുന്ന സമയത്ത് തുടച്ച് വേണം നാരങ്ങ മുറിക്കാൻ. പിന്നെ ആ ഉപ്പിൻ്റെ എന്താ വെള്ളം മാത്രമേ അതിലുണ്ടാവാൻ പാടുള്ളൂ. അങ്ങനെ ഈ എന്താ എന്താ ഇതാക്കി വെച്ചിട്ട് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നല്ലോണം നമ്മളെന്താക്കുക, കലക്കിയെടുക്കുക. കാരണം ആ എണ്ണയിലും ആ ഉപ്പിൻ്റെ ഇതിലൊക്കെ ചേർന്നിട്ട് അതിങ്ങനെ എന്താ ജസ്റ്റ് ഒന്ന് അതിൽ കുതിർന്ന് കിടക്കണം. അപ്പോൾ ഈ ഇതിലൊരു മിസ്സായൊരു കാര്യമുണ്ട്, നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇടുന്നത് ഇതിൽ കാണുന്നില്ല. സോ അത് ഇതൊക്കെ ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി അതിലേക്ക് ഇടണം. അതിനിടയിൽ നമ്മൾ ആ മസാലക്കൂട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഒരു കുറച്ച് ശകലം, അതായത് ലേശം വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് ജസ്റ്റ് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാരപ്പൊടി അച്ചാരപ്പൊടി അധികം ഇടരുത്, കാരണം നമ്മളൊരു മസാല ഉണ്ട് ഓൾറെഡി. പക്ഷെ എന്നാലും ആ ഒരു ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ അച്ചാർപ്പൊടി ഇടുന്നത്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ മസാലക്കൂട്ട് അതും കൂടെ ഇടുക. പിന്നെ കുറച്ച് കായം, അത് അത് ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഈ പഞ്ചസാര ഇടുന്നതിന് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചസാരയിൽ ഒരു നുള്ളുപ്പൊക്കെ ഇടുന്നത് പോലെ ഈ അച്ചാറിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒരു എരി കുത്തുന്ന അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിടുന്നത്, പഞ്ചസാര ഇടുന്നത്. സോ നമുക്ക് നമ്മുടെ അച്ചാറിൻ്റെ ക്വാണ്ടിറ്റി എത്രയുണ്ടോ ഏകദേശം ഒരു രൂപം നമുക്കുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പഞ്ചസാര ഇടുക. ഇവിടെ ഞങ്ങൾക്ക് ലേശമായിരുന്നു, വളരെ കുറവായിരുന്നു, അതുകൊണ്ടാണ് ഒരു സ്പൂൺ ഇട്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഈ അച്ചാറൊന്ന് ലേശം കുറുകിയിട്ടുണ്ടാവും. അതിനൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ വിനാഗിരി, അതായത് ഞങ്ങൾ യൂസ് ചെയ്ത ഒരു ഇരുപത് മുപ്പത് രൂപയുടെ ഒരു ബോട്ടിലാണ്. ലാസ്റ്റിൽ അതിലൊരു തുള്ളി ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് ഫുൾ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Tata, bye, see you.